ഹലോ ഗൈസ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ കുറേ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാക്കിയതാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇത് പൊളിക്കണമെന്നേ ഇല്ല. എന്നാലും ഞാൻ ഈ പറഞ്ഞിട്ട് സമയം കൂട്ടുന്നില്ല, കാണിച്ചു തരാം. കണ്ണാടി പോൽ തുള്ളാണു നീ പിന്നാട്ടിലേടി വരാ. അയ്യോ, ഇത് പൊളിക്കാൻ പറ്റുന്നില്ല കേട്ടാ, അത്രക്കും ഹാർഡുണ്ട്. ഞാൻ രണ്ട് ടാപ്പിൽ ഒട്ടിച്ചിട്ടുണ്ട്, എന്നാലും ഇത് പൊളിക്കാൻ കഴിയുന്നില്ല കേട്ടാ. ഇതെങ്ങനെയാ പൊളിക്കലെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പേപ്പർ പൊളിച്ചാ പിന്നെ എല്ലാം പണി പാളിക്കും. അയ്യോ സോറി, ഇത് ഹാപ്പി ബർത്ത്ഡേൻ്റെ എഡീഷനാണ്. ഇതിൻ്റെ ബാക്കിൽ കുറേ ഇതുണ്ട്. ഏതാ വേണ്ടത്? എനിക്കിതിൽ വയലറ്റാണ് കേട്ടോ ഇഷ്ടം. കുറച്ച് ഗെയിംസ് ഉണ്ട്. ഇതിലേത് ഗെയിംസാണ് കിട്ടലെന്ന് നമുക്ക് നോക്കിയിട്ട് പറയാം. അയ്യോ, ഇപ്പം കിട്ടുന്നുണ്ട്, കുറച്ച് കുറച്ച് കിട്ടുന്നുണ്ട്. രണ്ടെണ്ണം ആയതുകൊണ്ട് കുറച്ച് പ്രയാസമുണ്ട്. ഓക്കെ, കിട്ടി. മുറിച്ചു. ഓക്കെ, മുറിച്ചിട്ടിത് പൊളിക്കണം. ഇങ്ങനെയാ പൊളിക്കൽ. ഓക്കെ, ഞാൻ നോക്കട്ടെ എനിക്ക് ഏതാ കിട്ടീനെന്ന്. എനിക്ക് ഗ്രീനാണ് കേട്ടോ കിട്ടിയത്. ഞാൻ എന്തെല്ലാം സാധനം ഉണ്ടോ നോക്കാം. വാ, ഇതാണ് കേട്ടോ. ഇതിൽ ഇത് തേർഡാണ്, ഇത് തേർഡാണ്, തേർഡാണ് പൊടിക്കണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനം. ഇതിൽ 6 പേന, കളർ പേന ഉണ്ട് എന്നാ പറയുന്നത്. പിന്നെ ഒന്നാമത്തെ നമുക്ക് പൊളിക്കാം, പൊളിച്ച് നോക്കാം. ഓക്കെ ഓക്കെ, എനക്ക് എന്തൊരു പേപ്പറാണ് കേട്ടോ കിട്ടിയത്. ഓക്കെ, എനക്ക് ഈ ഗെയിമാണ് കിട്ടിയത്. ഓക്കെ, ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ, വിത്ത് ഓക്കെ, ഇത് ശരിയിടാന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഈ നമ്പറിൽ ഇത് ഈ സാധനമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. മൂന്നാമത്തെ അത് ഞാൻ ശരിയിടുന്നുണ്ട്. അതിങ്ങനത്തെ ഒരു നമ്പറിൻ്റെ ഒരു നമ്പർ എഴുതി കളിക്കുന്ന ഒരു ഗെയിമാണ്. ഇനി അമ്മ രണ്ട് പൊട്ടിക്കുന്നു, രണ്ടിങ്ങനെ ഇങ്ങനത്തെയാണ്. രണ്ട് പൊട്ടിച്ചോക്കട്ട് ന്നുണ്ട്. ഓക്കെ, രണ്ടും നമുക്ക് അതേപോലത്തെ ഒരു ഗെയിമാണ് കിട്ടിയത്. ഇതാ ഇങ്ങനത്തെ ഒരു ഗെയിം. ഇതിപ്പം ഫസ്റ്റത്തെ ആണ് കേട്ടോ, ഇത് ഫസ്റ്റത്തെ ഗെയിമാണ്. ഓക്കെ, അമ്മ ശരിയിടുന്നുണ്ട്.
ഇത് ഇതിന്റെ അപ്പുറം കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, പൊളിക്കാം. അയ്യോ, ഇത് പൊളിക്കാൻ പറ്റുന്നില്ലേ? നമുക്ക് ഇതിലേ പൊളിക്കാം, അത് മുമ്പിന്ന് പൊളിക്കാൻ കഴിയില്ല. ഓക്കെ, അമ്മ ബാക്കിൽ നിന്ന് പൊളിച്ചു. ഓക്കെ, അമ്മ ബാക്കിൽ നിന്ന് പൊളിച്ചു. ഓക്കെ, ഇത് കളർ പേനല്ല, സ്കെച്ചായിരുന്നു, സ്കെച്ച്. ഓക്കെ, അപ്പോൾ ഇതിൽ പേപ്പർ ഉണ്ട്. പേപ്പർ മച്ചി, ആ പേപ്പർ അവിടെ ഇതായിട്ട് എടുക്കാൻ കഴിയുന്നില്ല. ഓക്കെ അമ്മ, അയ്യോ, അത് പൊട്ടിപ്പോയി. ഓക്കെ, പൊട്ടിയിട്ട് അമ്മ എടുത്തിട്ടുണ്ട് പേപ്പർ. ഓക്കെ, കുറച്ച് കളർ പേന സൗജന്യം. എന്നുവെച്ചാൽ ഇതിൽ ആറെണ്ണ പേന ഉണ്ടായിട്ട് കുറച്ച് പേന സൗജന്യം. കണ്ടോ, നല്ല അടിപൊളി സ്കെച്ചാണ് കേട്ടോ. എല്ലാവർക്കും ബൈ.